ഒരൊറ്റ തവണ ചൊല്ലിയാൽ ആറ് ലക്ഷം തവണ ചൊല്ലിയ കൂലി. അങ്ങനത്തെ ഒരു സ്വലാത്തുണ്ട്. ഇത്ര കേട്ടിട്ടും നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നില്ല, തോന്നുന്നില്ല എങ്കിൽ നമ്മളെത്ര ഭാഗ്യമില്ലാത്തവരാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഈ അറിവ് അറിയാമെങ്കിൽ നിങ്ങളിത് കേൾക്കണ്ട, നിങ്ങൾ ആ സ്വലാത്തിൻ്റെ ആളുകളായി മാറിയാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതെങ്കിലും ഒരു പ്രയാസം വന്നാൽ ആ പ്രയാസം നീങ്ങാൻ അള്ളാഹു പുതിയ ഒരു വഴി തുറന്നു തരും ഈ സ്വലാത്ത് ചൊല്ലിയാൽ. നമുക്ക് ഒരുപാട് പ്രയാസങ്ങളില്ലേ, ആ പ്രയാസം നീങ്ങാൻ അള്ളാഹു ഒരു വഴി തുറന്നു തന്നാൽ നമുക്കെത്ര സന്തോഷം ഉണ്ടാകും അല്ലേ? നിങ്ങളെ പ്രയാസങ്ങൾ മനസ്സിൽ കരുതി ചൊല്ലൂ. മറ്റൊരു പ്രതിഫലം ഞാൻ പറഞ്ഞതുപോലെ ഒരൊറ്റ തവണ നിങ്ങളിത് ചൊല്ലിയാൽ, ഒരൊറ്റ തവണ ചൊല്ലാൻ കേവലം ഒരു ഇരുപത് സെക്കൻഡ് ഒക്കെ മതി. അങ്ങനെ ഒരൊറ്റ തവണ ചൊല്ലിയാൽ ആറ് ലക്ഷം തവണ ചൊല്ലിയ പ്രതിഫലമാണ്, ആറ് ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. മാത്രമല്ല, ഈ സ്വലാത്തിന് അത്ഭുതപൂർണമായ ഒരുപാട് നേട്ടങ്ങളുണ്ട് താനും. ഞാനൊക്കെ പറയുന്നില്ല, ആകെ രണ്ട് നേട്ടം മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. നമുക്ക് ആ സ്വലാത്ത് ഏതാണെന്ന് നോക്കിയാലോ? swalathul fathih. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാത്തിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ചൊല്ലൂ എൻ്റെ കൂടെ, അല്ലെങ്കിൽ ഇതൊന്ന് പിറകോട്ട് വെച്ചാൽ നിങ്ങൾക്കത് വീണ്ടും കാണാമല്ലോ, കേൾക്കാം. നിങ്ങൾ ഒന്നുകൂടി ഒന്ന് കേട്ട് ഒന്ന് എൻ്റെ കൂടെ ഒന്ന് ചൊല്ലൂ. ആറ് ലക്ഷമാണ് പ്രതിഫലം, ആറ് ലക്ഷം. നിങ്ങളത് ചൊല്ലിയാൽ എനിക്കും കൂടി അതൊരു വലിയ ഉപകാരമാണ്. ഈ അറിവ് കേട്ടിട്ട് ചെല്ലുമ്പോൾ എനിക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും ഇൻഷാ അല്ലാഹ്. ഈ അറിവ് കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ. നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്താൽ മതി. അറിവ് കൂടുതൽ ആളുകളിലേക്ക് എത്തണം. അപ്പം നിങ്ങൾക്കും കിട്ടും കുറേ കൂലി. അള്ളാഹു നമുക്കൊരുപാട് സ്വലാത്തുകൾ ചെല്ലാൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.